ഇന്ത്യയിൽ തന്നെ വാർത്തകൾ ഏറ്റവും കൂടുതൽ കാണുകയും അത് സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന സമൂഹം കേരളമാണ്. വാർത്തകളോട് അത്രയും വേഗത്തിൽ പ്രതികരിക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളെ ഈ വാർത്താ ലോകത്ത് നിന്നും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. സമീപകാലത്തായി അതിവേഗം മലയാളികൾക്കിടയിൽ വളർന്ന സെലിബ്രിറ്റി മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവരുടെ കൂടുവിട്ടുള്ള കൂടുമാറ്റം വലിയ വാർത്താ പ്രാധാന്യം നൽകുന്നതുമാണ്. ഈ കൂടുമാറ്റങ്ങൾക്കൊപ്പം കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്ത് ശമ്പളപ്പോര് മുറുകുകയാണ്. പ്രമുഖ ചാനൽ അവതാരകരെ വൻതുക വാഗ്ദാനം ചെയ്ത് പുതിയ ചാനലുകൾ റാഞ്ചുന്നതോടെ മാധ്യമപ്രവർത്തകരുടെ വിപണി മൂല്യം കുതിച്ചുയരുകയാണ്. പുതുതായി സംപ്രേഷണം ആരംഭിക്കാനിരിക്കുന്ന ബിഗ് ടിവി ഉയർത്തുന്ന വെല്ലുവിളികളാണ് നിലവിലെ ചാനൽ മാനേജ്മെന്റുകളെ പ്രതിരോധത്തിലാക്കുന്നത്. റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് രാജിവെച്ച sujayaparvathy പത്ത് ലക്ഷം രൂപ മാസശമ്പളത്തിലാണ് ബിഗ് ടിവിയിൽ ചീഫ് എഡിറ്ററായി ചുമതലയേൽക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന വനിതാ മാധ്യമപ്രവർത്തകയായി സുജയ മാറും. റിപ്പോർട്ടർ ടിവിയിൽ തിളങ്ങിനിന്ന മാധ്യമപ്രവർത്തക എന്ന നിലയിൽ നിന്നുമാണ് സുജയ പടിയിറങ്ങിയത്. അനിൽ അയിരൂർ നേതൃത്വം നൽകുന്ന ചാനൽ മറ്റ് ചാനലുകളിലെ വമ്പന്മാരെ ലക്ഷ്യമിട്ട് മുന്നോട്ടു പോവുകയാണ്. അതേസമയം മാതൃഭൂമി ന്യൂസ് ചാനലിന്റെ മുഖമായ അവതാരക മാധുവും ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മി താജുദ്ദീനും ചാനൽ മാറ്റത്തിന്റെ പാതയിലാണെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. നിലവിൽ ലഭിക്കുന്ന ശമ്പളത്തിന്റെ പല മടങ്ങ് വർധനവാണ് ഇവർക്ക് മുന്നിലുള്ള വാഗ്ദാനം. മാധുവിനെ സ്വന്തമാക്കാൻ റിപ്പോർട്ടർ ടിവിയും ബിഗ് ടിവിയും തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. വൻ ഓഫറുകൾക്ക് മുന്നിൽ മാധു നിലവിൽ കടുത്ത ആശയക്കുഴപ്പത്തിലാണെന്നും സൂചനയുണ്ട്. ഹാഷ്മിക്ക് മുന്നിലും വലിയ ഓഫറുകളുണ്ട്.